അതിസുന്ദരമായ ഈ സായാഹ്ന വേളയിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇന്ന് വൈകവേളയിൽ നമുക്കൊന്നിച്ചായിരിക്കാൻ കർത്താവ് തന്ന വൻ കൃപയെ ഓർത്ത് എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നാട്ട്. We worship you, Lord. We adore your name, Lord. We are together here to adore your name, Lord. Thank you, Master. Thank you, Master. Thank you, Master. എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇതൊരു ചടങ്ങായി മാറ്റാതെ ഇതൊരു ദൈവസാന്നിധ്യം ഇറങ്ങി വസിക്കുന്ന കർത്താവിൻ്റെ ദാസൻ ശക്തമായ ദൂതുമായി കടന്നു വന്നിട്ടുണ്ട്. അത് നമുക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്. അങ്ങൊഴികെ ഞങ്ങൾക്കൊരു നന്മയുമില്ല കർത്താവേ. ഞങ്ങളായിരിക്കുന്നത് അങ്ങയുടെ കൃപയാലാണ്. ഓരോ ദിവസവും ഞങ്ങൾ നട ഞങ്ങളെ നടത്തുന്ന അങ്ങയുടെ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നല്ലോ. ഇതിൻ്റെ ആദ്യ വാരങ്ങളിൽ ഞങ്ങൾക്കൊന്നിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, സ്തുതിപ്പാൻ, ആരാധിപ്പാൻ, അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ, അങ്ങയുടെ ശബ്ദം ഞങ്ങൾക്ക് കേൾക്കുവാൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, വനങ്ങളെ തോലുരിക്കുന്ന ശബ്ദം ഞങ്ങൾ കേൾക്കുവാൻ, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ദൈവ ശബ്ദം ഞങ്ങൾക്ക് കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന സാവകാശത്തെ ഓർത്ത് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ ഈ കർത്താവെ സെന്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ എം കെ ജോയ്ക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കണമേ. അദ്ദേഹത്തിൻ്റെ കൂടെ സഹപ്രവർത്തകരായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും അങ്ങയുടെ മുറിഞ്ഞ കരങ്ങൾ ഏൽപ്പിച്ചോ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവിടുത്തെ പ്രവർത്തനം എത്ര അനുഗ്രഹമായി നടക്കുന്നത്, ദേശത്തിനൊരു വിടുതലായി തീർന്നല്ലോ കർത്താവെ. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സ്റ്റേഡിയം ഇതിൻ്റെ അടുത്ത് വരത്തക്ക രീതിയിലോ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടതോർത്ത് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഈ ദേശത്തോട് കർത്താവ് മനസ്സലിഞ്ഞതോർത്ത് സ്തോത്രം. ഈ വൈകവേളയിൽ വചന ശുശ്രൂഷയ്ക്കായി അങ്ങ് കൊണ്ടുവന്നിരിക്കുന്ന അങ്ങയുടെ വിലയേറിയ ദാസനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ദൈവിക ആലോചന ഇന്ന് തൻ്റെ ദാസനിലൂടെ ഞങ്ങൾക്ക് കേൾക്കുവാൻ, സോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആമേൻ ഓരോ ഘട്ടങ്ങളിലും ഓരോ ഏരിയയിലും ഞങ്ങൾക്കത് വിടുതലായി തീരുവാൻ, രോഗികൾ ഹല്ലേലൂയ സൗഖ്യമാകുവാൻ, മാനസാന്തരപ്പെടുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് നടത്തണം. ഇന്ന് ചെയർമാനായിരിക്കുന്ന കർത്താവിൻ്റെ ദാസനായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, എല്ലാ നന്മകളാൽ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ. സർവ്വതും ക്രിസ്തുയേശുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ അടിയങ്ങൾ അപേക്ഷിക്കുന്നു, പ്രാർത്ഥന കേൾക്കണമേ.
സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ അൻപുള്ള പിതാവേ, നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ഒലവക്കോട് സെൻറ്ററിൻ്റെ കൺവെൻഷൻ്റെ മൂന്നാം രാത്രിയിൽ ഞങ്ങൾക്കൊന്നിച്ച് ഈ പന്തലിലായിരിക്കാനായി ദൈവം ഒരുക്കിയ വിലപ്പെട്ട അവസരത്തിനായി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ കർത്താവെ, കഴിഞ്ഞ രാത്രികളിലൊക്കെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനും ജനം ബലം പ്രാപിപ്പാനും ദൈവം ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന കൃപയോർത്ത് നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ സെൻറ്റർ ചില ദിനങ്ങളായി പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും ചെയ്ത പ്രകാരം അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ഈ കൺവെൻഷൻ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവത്തിന് പ്രസാദം തോന്നുന്നതിനായി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വിശേഷാൽ ഈ സെൻറ്ററിന് ചുമതല വഹിക്കുന്ന എം കെ ജോയ് പാസ്റ്ററെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. തൻ്റെ വൃദ്ധനെ ദൈവം ഇത്രത്തോളം ബലപ്പെടുത്തിയല്ലോ. കർത്താവെ, കൂടെ പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ വിലപ്പെട്ട ദാസന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ സെൻറ്ററിനെ ഇത്രത്തോളം അനുഗ്രഹിച്ചതിനായി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഹാപ്പാ വളരെ ഹല്ലേലൂയ ആത്മഭാരത്തോടുകൂടെ ഈ കൺവെൻഷൻ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിൽ ആത്മീയ വികാരമെന്ന് പറയുന്നത് കർത്താവെ, ഒരു പാപിയെങ്കിലും യേശുവിനെ കാണുവാൻ, പിന്മാറ്റക്കാർ മടങ്ങി വരുവാൻ, ജാതികൾ മാനസാന്തരപ്പെടുവാൻ കർത്താവേ സ്തോത്രം, അതിടയാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദേശത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായി ഇടപെടണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഇന്ന് ഈ രാത്രിയിലും കർത്താവെ വചനം ഘോഷിപ്പാനായി ഞങ്ങളുടെ മധ്യയായിരിക്കുന്ന വിലപ്പെട്ട വൃദ്ധനെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഒരു നാവായി എഴുന്നേറ്റ് നിന്ന് ആത്മശക്തിയോടെ തിരുവചനം ഘോഷിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവമേ അങ്ങ് ഇടയാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മാനസികമായി തകർന്ന് ശാരീരികമായി ക്ഷീണിച്ച് ഇനി എന്ത് എന്ന് ചിന്തിച്ച് ആരെങ്കിലും ഇവിടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ വിലപ്പെട്ട മകനിൽ കൂടെ ഇടപെടണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കൂട്ടിക്കൊണ്ടുവന്ന ജനത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. മനോഹരമായ ഗാനം ആലപിക്കുന്ന കോർ ടീമിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കാലാവസ്ഥയും ലൈറ്റ് ആൻഡ് സൗണ്ടിനെയും ഒക്കെ ഇത്രത്തോളം ക്രമീകരിച്ചല്ലോ. വീണ്ടും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിലപ്പെട്ട പാദപീഠത്തിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചാട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ഏൽപ്പിക്കുന്നു. ഒരു സുവിശേഷ മഹായോഗത്തിൽ ആവശ്യമായ എല്ലാ കൃപകളും ദൈവം പകർന്ന് ദൈവം ബലപ്പെടുത്തിയാട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്വർഗം അങ്ങനെ ചെയ്തിരിക്കിയാൽ സ്തോത്രം. പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.